അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ജനനം, ബാല്യം, വിവാഹം എന്നുള്ള അധ്യായമാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർവ്വപിതാക്കന്മാരെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അബ്രഹയുടെ ആനപ്പടയെക്കുറിച്ചും മക്കക്കാരുടെ ജീവിത രീതിയെക്കുറിച്ചും നമ്മൾ പ്രതിപാദിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗ്രാൻഡ് ഫാദർ അബ്ദുൽ മുത്തലിബിന് 18 മക്കളായിരുന്നു എന്ന് ചില ചരിത്രകാരന്മാർ കുറിച്ചിരിക്കുന്നു. ഇതിൽ ചില മക്കളുടെ പേര് വിവരങ്ങൾ കൂടി ലഭ്യമാണ്. അബ്ദുൽ മുത്തലിബിന്റെ ഏറ്റവും മൂത്ത പുത്രൻ ഹാരിസ് ആയിരുന്നു. Zubair, Abdullah, Abu Talib, Abbas, Dirar, Hamza, Muqawwam, Hajil, Abu Lahab. അതുപോലെ പെൺമക്കൾ Safiya, Atika, Umm Hakim, Umaima, Arwa, Barra. ഇവരിത്രയും പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരന്മാരും അതുപോലെ തന്നെ പിതൃ സഹോദരിമാരുമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള അബ്ദുൽ മുത്തലിബിന്റെ 10ാമത്തെ മകനായിട്ടാണ് ജനിച്ചത്. അദ്ദേഹത്തിന് ഏകദേശം 24 വയസ്സ് പ്രായമുള്ളപ്പോൾ ബനു സുഹ്റ ഗോത്രത്തിലെ ആമിന ബിന്ദ് വഹബിനെ വിവാഹം ചെയ്തു. ഈ ആമിന ബിന്ദ് വഹബിന്റെ പിതൃവ്യ പുത്രിയാണ് ഹാല. ഹാലയെ അബ്ദുൽ മുത്തലിബും വിവാഹം ചെയ്യുന്നു. അതിൽ ജനിച്ച കുട്ടിയാണ് ഹംസ റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമവയസ്കനായ ഒരു പിതൃ സഹോദരൻ ഉണ്ടാകുന്നത്. അബ്ദുള്ള വിവാഹത്തിന് ശേഷം കച്ചവട യാത്രയ്ക്കായി പോകുന്നു. മദീനയിൽ ബന്ധുക്കളുടെ അടുത്ത് താവളമടിക്കുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിന് അസുഖം ബാധിക്കുകയും മരണമടയുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് അസുഖം ബാധിച്ച വിവരമറിഞ്ഞ് മൂത്ത സഹോദരനായ ഹാരിസ് അദ്ദേഹത്തെ മക്കയിലേക്ക് കൊണ്ടുവരാനായി മദീനയിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ അദ്ദേഹം മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അബ്ദുള്ള മരണപ്പെട്ടിരുന്നു. മരണമടയുമ്പോൾ അബ്ദുള്ളയ്ക്ക് ആകെ ഉണ്ടായിരുന്ന സ്വത്ത് 5 ഒട്ടകങ്ങളും ഒരു ആട്ടിൻ പറ്റവും ഉമ്മു ഐമൻ എന്നു പേരുള്ള ഒരു അടിമ സ്ത്രീയുമായിരുന്നു. അബ്ദുള്ള മരണമടഞ്ഞതിന് ശേഷമാണ് ആമിന ബിന്ത് വഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജന്മം നൽകുന്നത്. ക്രിസ്ത്യൻ ഇറ 570 റബിയുൽ അവൽ 12-നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്നാണ് ഒട്ടുമിക്ക ചരിത്രകാരന്മാരും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേരിട്ടത് അദ്ദേഹത്തിന്റെ ഉപ്പുപ്പായ അബ്ദുൽ മുത്തലിബാണ്. ആ കാലഘട്ടത്തിൽ അറബികൾക്കിടയിൽ സുപരിചിതമായ പേരായിരുന്നില്ല മുഹമ്മദ് എന്നുള്ളത്. മുഹമ്മദ് എന്നാൽ സ്തുതിക്കപ്പെടുന്നവൻ, വാഴ്ത്തപ്പെടുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ആളുകൾ അബ്ദുൽ മുത്തലിബിനോട് ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് താങ്കൾ ഇത്തരം ഒരു പേര് കുഞ്ഞിന് നൽകിയത്? അതിന് അദ്ദേഹം പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ ഒരു മറുപടിയാണ്. വാനലോകത്ത് ദൈവത്താലും ഭൂലോകത്ത് മനുഷ്യരാലും അവൻ വാഴ്ത്തപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
അദ്ദേഹത്തിന്റെ ഈ മറുപടിയിൽ ഖുറൈശികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ കാണാൻ സാധിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് വാനലോകത്ത് ദൈവത്താലും എന്നാണ്, വാനലോകത്ത് ദൈവങ്ങളാലും എന്നല്ല. അപ്പോൾ ഖുറൈശികൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു. അള്ളാഹുവാണ് സൃഷ്ടാവ്, മഴ വർഷിപ്പിക്കുന്നത് അള്ളാഹുവാണ് എന്നൊക്കെയും അവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ അതേസമയം തന്നെ അവർ വ്യത്യസ്തമായ ബിംബങ്ങളെ ആരാധിച്ചിരുന്നു. അതിന് അവർ പറയുന്നത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഇടനിലക്കാരാണ് ഈ ബിംബങ്ങൾ എന്നുള്ളതാണ്. അതായിരുന്നു അവരുടെ വിശ്വാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹമ്മദ് എന്നുള്ള പേരിടുമ്പോൾ വാനലോകത്ത് ദൈവത്താലും ഭൂലോകത്ത് മനുഷ്യരാലും വാഴ്ത്തപ്പെടണം എന്നായിരുന്നു അബ്ദുൽ മുത്തലിബിന്റെ ആഗ്രഹം. അബ്ദുൽ മുത്തലിബിന്റെ ഈ ആഗ്രഹം സഫലമായതായി ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതേ കാര്യം തന്നെയാണ് സൂറത്ത് ഷർഹിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചിരിക്കുന്നത്. വറഫഅനാ ലക ദിക്റക്, നിനക്ക് നിന്റെ കീർത്തി നാം ഉയർത്തിത്തരുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ലോകത്തിന്റെ ഒരു ഭാഗത്ത് സുബഹിയുടെ ബാങ്ക് വിളിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഇഷായുടെ ബാങ്കായിരിക്കാം, വേറൊരു ഭാഗത്ത് ലുഹറിൻ്റേതാകാം, മറ്റൊരു ഭാഗത്ത് അസറിൻ്റേതാകാം. സമയക്രമത്തിൽ വ്യത്യാസമുള്ളതിനാൽ എവിടെയൊക്കെ പള്ളികളുണ്ടോ അവിടെ നിന്നൊക്കെ ബാങ്കൊലി ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും മാറി മാറി ബാങ്കോലികൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. അതിലൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പരാമർശിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഓരോ മുസ്ലിമും നമസ്കരിക്കുമ്പോൾ അത്തഹിയാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പരാമർശിക്കുന്നു, സ്വലാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പരാമർശിക്കുന്നു. അങ്ങനെ ഈ ലോകത്തെവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ അവിടൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പരാമർശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വറഫഅനാ ലക ദിക്റക്, നിനക്ക് നിന്റെ കീർത്തി നാം ഉയർത്തിത്തരുകയും ചെയ്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച് 7-ാമത്തെ ദിവസം അബ്ദുൽ മുത്തലിബ് ഒരൊട്ടകത്തെ അറുത്ത് ഖുറൈശികൾക്ക് സദ്യ നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പിതൃ സഹോദരനായിരുന്നു അബൂ ലഹബ്. അദ്ദേഹത്തിന് സുവൈബ എന്നു പേരുള്ള ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഹംസ റളിയല്ലാഹു അൻഹുവിനും കുറച്ചുനാൾ അവർ മുലയൂട്ടുകയുണ്ടായി. പിന്നീട് അറബികളുടെ ഒരു സമ്പ്രദായം എന്ന നിലയിൽ, വിശേഷിച്ചും കുലീന കുടുംബങ്ങൾ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിനെ മുലയൂട്ടി വളർത്തുന്നതിനു വേണ്ടി മരുഭൂമിയിൽ താമസിക്കുന്ന ചില ഗോത്രങ്ങളെ ഏൽപ്പിക്കാറായിരുന്നു പതിവ്. ഇതിന് 2-3 കാരണങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത്, ആ ഒരു കാലഘട്ടത്തിൽ ശിശുമരണ നിരക്ക്, ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ തിരക്കുകളിൽ നിന്നുമൊക്കെ കുട്ടിയെ മാറ്റി വളരെ ശുദ്ധവും അതുപോലെ തന്നെ ആരോഗ്യദായകവുമായ ഒരു ചുറ്റുപാടിൽ വളർത്തുക. രണ്ടാമത്തെ ഒരു കാരണം, ഈ പരുക്കൻ മരുഭൂ ജീവിതത്തിലൂടെ ഒരു സ്വാശ്രയത്വം കൈവരിക്കാൻ കുട്ടികൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാരണം, മരുഭൂമിയിലെ ഈ ഗോത്രങ്ങൾ ശുദ്ധമായ അറബി ഭാഷയാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ ഇതിലൂടെ കുട്ടികൾക്ക് ശുദ്ധമായ അറബി ഭാഷ സ്വായത്തമാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഞ്ഞായിരിക്കുമ്പോൾ ബനു സഅദ് ഗോത്രത്തിൽപ്പെട്ട സ്ത്രീകളും കുട്ടികളുമൊക്കെ അടങ്ങുന്ന സംഘങ്ങളാണ് മക്കയിൽ എത്തുന്നത്. അവർ കുട്ടി ജനിച്ച ഓരോ വീട്ടിലും കയറിയിറങ്ങി ഓരോ കുട്ടികളെ വീതം സ്വീകരിച്ചുകൊണ്ട് മടങ്ങാനൊരുങ്ങുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ ആരും തയ്യാറായില്ല. കാരണം പിതാവ് ഇല്ലാത്തതിനാൽ ലഭിക്കുന്ന പ്രതിഫലം കുറഞ്ഞു പോകും എന്നുള്ള ആശങ്കയാലാണ്. ഈ കൂട്ടത്തിൽ ഹലീമ ബിന്ത് സഅദിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. ദാരിദ്ര്യം മൂലം മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീയായിരുന്നു അവർ. അതുകൊണ്ട് ആരും അവർക്ക് കുട്ടികളെ കൊടുക്കാൻ തയ്യാറായില്ല. മരുഭൂമിയിലേക്ക് മടങ്ങേണ്ട സമയമായി. മറ്റു കുട്ടികളെ ഒന്നും ലഭിക്കാത്തതിനാൽ ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റുവാങ്ങുകയും മരുഭൂമിയിലേക്ക് മടങ്ങുകയും ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുടുംബത്തിലെത്തിയതിനു ശേഷം അവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചതായി അവർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദാരിദ്ര്യം മാറുകയും ആടുകളിലും ഒട്ടകങ്ങളിലുമൊക്കെ ബറക്കത്തുണ്ടാവുകയും ചെയ്തു. അവർക്ക് ഒരു മകൾ കൂടിയുണ്ടായിരുന്നു, Shaima bint Haris bin Abdul Uzza. ആ കുടുംബത്തിന്റെ ലാളനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നു വരികയാണ്. 2 വർഷം പ്രായമുള്ളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടി അവർ മക്കയിലേക്ക് മടങ്ങിയെത്തി. എന്നാൽ മാതാവ് ആമിന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരോടൊപ്പം തന്നെ മടക്കി അയക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ മക്കയെ ബാധിച്ച ഒരു പകർച്ചവ്യാധിയിൽ നിന്നും കുഞ്ഞിനെ മാറ്റി നിർത്താൻ വേണ്ടിയായിരുന്നു ഇപ്രകാരം ചെയ്തത് എന്നും ചില ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 5 വയസ്സുവരെ ബനു സഅദിൽ തന്നെയാണ് കഴിഞ്ഞത്. ഈ ഒരു കാലഘട്ടത്തിനിടയിൽ ജിബ്രീൽ അലൈഹി സ്വലാം വരികയും മാറുപിളർക്കൽ സംഭവം നടക്കുകയും ചെയ്തു എന്ന് ചില ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏതായാലും 5 വയസ്സുവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനു സഅദിനോടൊപ്പമാണ് കഴിഞ്ഞത്. പിൽക്കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലീമയോടും കുടുംബത്തോടും അങ്ങേയറ്റത്തെ സ്നേഹാദരങ്ങളോടുകൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തതിനു ശേഷം ഒരു ക്ഷാമകാലത്ത് തന്നെ സന്ദർശിക്കാൻ വന്ന ഹലീമയ്ക്ക് ഒരു ഒട്ടകവും 40 ആടുകളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്മാനമായി നൽകിയത്. അവർ വരുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ശിരോവസ്ത്രം വിരിച്ചു കൊടുക്കാറുണ്ടായിരുന്നു അവർക്കിരിക്കുന്നതിന് വേണ്ടി. ത്വായിഫ് ഉപരോധത്തിൽ തടവിലാക്കപ്പെട്ട ബനു ഹവാസിൻകാരോടൊപ്പം ഹലീമയുടെ മകൾ ഷൈമയും ഉൾപ്പെട്ടിരുന്നു. അത് മനസ്സിലാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സ്വന്തം കുടുംബത്തിലേക്ക് തിരിച്ചയക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുകയുണ്ടായി. ഏതായാലും 5 വയസ്സായതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതാവിന്റെ അടുക്കൽ മടങ്ങിയെത്തി. അബ്ദുൽ മുത്തലിബിന് അദ്ദേഹത്തോട് അങ്ങേയറ്റത്തെ സ്നേഹമാണ് ഉണ്ടായിരുന്നത്. ഖുറൈശികളുടെയും മക്കയുടെയും നേതാവാണ് അബ്ദുൽ മുത്തലിബ്. അദ്ദേഹത്തിന് ഇരിക്കുന്നതിന് വേണ്ടി കഅബയുടെ തണലിൽ ഒരു വിരിപ്പൊരുക്കിയിരുന്നു. പിതാവിനോടുള്ള ആദരവ് മൂലം അദ്ദേഹത്തിന്റെ മക്കൾ ആ വിരിപ്പിൽ ഇരിക്കാറുണ്ടായിരുന്നില്ല, അതിനു ചുറ്റുമായിട്ട് മാത്രമേ ഇരിക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ എത്തിയത് മുതൽ അബ്ദുൽ മുത്തലിബ് ആ കുട്ടിയെ വിരിപ്പിൽ തന്റെ അടുത്തിരുത്തുകയും സ്നേഹപൂർവ്വം തലോടുകയും ചെയ്യാറുണ്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 6 വയസ്സ് പ്രായമുള്ളപ്പോൾ മാതാവ് ആമിനയും അബ്ദുള്ളയുടെ അടിമയായിരുന്ന ഉമ്മു ഐമനുമായി മദീനയിലേക്ക് യാത്ര തിരിച്ചു. രണ്ടുദ്ദേശങ്ങളാണ് ആ യാത്രയ്ക്ക് പിന്നിൽ ഉണ്ടായിരുന്നത്. ഒന്ന്, അബ്ദുള്ളയുടെ ഖബർ സന്ദർശിക്കുക. രണ്ടാമത്തത്, ബനു നജ്ജാർ വംശത്തിൽപ്പെട്ട ബന്ധുക്കളെ കുട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ ഒരു മാസത്തോളം അവർ മദീനയിൽ താമസിച്ചു. അതിനുശേഷം മടക്കയാത്ര ആരംഭിച്ചു. വഴിക്ക് വെച്ച് രോഗം ബാധിച്ച ആമിന അബവ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ മരണമടഞ്ഞു. ജനിക്കുന്നതിന് മുമ്പ് പിതാവ് മരണമടഞ്ഞു. ഇപ്പോൾ മാതാവും മരണമടഞ്ഞിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ സ്നേഹത്തോടുകൂടി ചേർത്ത് നിർത്തിയത് ഉപ്പുപ്പയായ അബ്ദുൽ മുത്തലിബാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 8 വയസ്സായതോടെ 80 വയസ്സ് പ്രായമുള്ള അബ്ദുൽ മുത്തലിബും ഈ ലോകത്തോട് വിട പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സമ്പൂർണ്ണ ജീവചരിത്രം പ്രതിപാദിച്ചിരിക്കുന്നു 3 ആയത്തുകളിലായി. സൂറത്തു ദുഹ 6, 7, 8 ആയത്തുകൾ. അലം യജിദ്ക യതീമം ഫആവ, നിന്നെ അവൻ ഒരു അനാഥനായി കണ്ടെത്തുകയും എന്നിട്ട് ആശ്രയം നൽകുകയും ചെയ്തില്ലേ. വവജദക ദ്വാലം ഫഹദ, നിന്നെ അവൻ വഴിയറിയാത്തവനായി കണ്ടെത്തുകയും എന്നിട്ട് മാർഗദർശനം നൽകുകയും ചെയ്തിരിക്കുന്നു. വവജദക ആയിലം ഫഅഗ്ന, നിന്നെ അവൻ ദരിദ്രനായി കണ്ടെത്തുകയും എന്നിട്ടവൻ ഐശ്വര്യം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ 6-ാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന അനാഥത്വം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് പിതാവ് മരണമടഞ്ഞു. 6 വയസ്സുള്ളപ്പോൾ മാതാവും 8 വയസ്സുള്ളപ്പോൾ പിതാമഹനും മരണമടഞ്ഞിരിക്കുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് അദ്ദേഹത്തിന്റെ പിതൃ സഹോദരനായ അബൂ ത്വാലിബാണ്. 7-ാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന വഴിയറിയാത്തവനായി കണ്ടെത്തുകയും മാർഗദർശനം നൽകുകയും ചെയ്തില്ലേ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെക്കുറിച്ചുള്ള സൂചനയാണ്. 8-ാമത്തെ ആയത്തിൽ ദരിദ്രനായി കണ്ടെത്തുകയും ഐശ്വര്യം നൽകുകയും ചെയ്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തതിലൂടെ ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ചാണ് ഈ ആയത്തിൽ പരാമർശം നൽകിയിരിക്കുന്നത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണ ഉത്തരവാദിത്വം അബൂ ത്വാലിബ് ഏറ്റെടുത്തിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 12 വയസ്സ് പ്രായമുള്ളപ്പോൾ അബൂ ത്വാലിബിനോടൊപ്പം അദ്ദേഹം ഷാമിലേക്ക് കച്ചവട യാത്ര പോവുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ബാക്കി വിഷയങ്ങളെക്കുറിച്ച് അടുത്ത മൊഡ്യൂളിൽ നമുക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.